കഥാപ്രസംഗ രംഗത്തെ നിത്യഹരിത നായകനാണ് വി സാംബശിവൻ. വി സാംബശിവന്റെ പ്രത്യേകത ലോകോത്തര ക്ലാസിക്കുകളെ കഥാപ്രസംഗ രൂപത്തിൽ മലയാളികളുടെ മനസ്സിൽ വളരെ ലളിതമായി എത്തിച്ചു എന്നതാണ്. ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളുടെ ഹരമായിരുന്നു സാംബശിവൻ. പക്ക സെലിബ്രിറ്റി. സാംബശിവന്റെ കഥാപ്രസംഗമുണ്ടെങ്കിൽ അന്യ ദേശങ്ങളിൽ നിന്ന് പോലും കഥാപ്രസംഗം നടക്കുന്ന സ്ഥലത്ത് ആൾക്കാർ കൂട്ടം കൂടി എത്തുമായിരുന്നു. ചൂട്ടുകൾ കത്തിച്ച് എത്തുന്ന ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടം ഒരു ഗൃഹാതുരമായ ഒരു ഓർമ്മയാണ് എനിക്ക്. കഥാപ്രസംഗത്തിൽ പബ്ലിസിറ്റി നന്നായി കിട്ടിയപ്പോൾ സാംബശിവൻ സിനിമാ രംഗത്തേക്ക് ഒന്നിറങ്ങി. MN ശ്രീധരനാണ് സാംബശിവനെ സിനിമാ രംഗത്ത് എത്തിച്ചത്. അങ്ങനെ സാംബശിവനെ നായകനാക്കി ഒരു സിനിമ അദ്ദേഹം പ്ലാൻ ചെയ്തു. ഏറ്റുമാനൂർ ശ്രീകുമാറാണ് ആ ചിത്രത്തിന് കഥയും തിരക്കഥയും ഒരുക്കിയത്. സംവിധാനം MN Sreedharan. കഥയുടെ പേര് പല്ലാങ്കുഴി. പല്ലാങ്കുഴി അടിമുടി കഥാപ്രസംഗ ചിത്രമായിരുന്നു. കഥാപ്രസംഗത്തിലൂടെ കഥ പറയുന്ന ചിത്രമായിരുന്നു. ഇതിൽ ഹേമചന്ദ്രൻ എന്ന റൊമാൻറ്റിക് നായകന്റെ വേഷമാണ് സാംബശിവൻ ചെയ്തത്. പല്ലാങ്കുഴി ഇറങ്ങുന്നതിന് മുമ്പ് വലിയ പബ്ലിസിറ്റി കിട്ടി. കാരണം സാംബശിവൻ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം, മറ്റൊന്ന് പ്രണയ ചിത്രം. പ്രേം നസീറിനെ ഇതോടെ സാംബശിവൻ തോൽപ്പിക്കും എന്നൊക്കെ സാംബശിവന്റെ ഫാൻസുകാർ പറഞ്ഞുകൊണ്ട് നടന്നു. പ്രേം നസീർ അന്ന് കത്തി നിൽക്കുന്ന കാലമാണ്. മമ്മൂട്ടി മോഹൻലാലുമൊക്കെ എങ്ങനെ പച്ച പിടിച്ചു വരുന്ന കാലം. ഈ ചിത്രത്തിലെ നായിക ഒരു തലൈ രാഗത്തിൽ അഭിനയിച്ച രൂപയാണ്. രൂപ അന്ന് തമിഴ്നാട്ടിൽ സൂപ്പർ നായികയാണ്. ഒരു തലൈ രാഗം എന്ന ചിത്രം ടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഒരു തലൈ രാഗം എന്ന ചിത്രത്തിലൂടെ രൂപ തമിഴ്നാട്ടുകാരിൽ തരംഗമായി മാറിയ കാലം. രൂപയെ കൊണ്ടുവരാൻ തന്നെ ഈ നിർമ്മാതാവും സംവിധായകനുമായ MN ശ്രീധരന് നല്ലൊരു തുകയായി. പടം റിലീസിനെത്തിയപ്പോൾ 8 നിലയിൽ പൊട്ടി. കാരണം സാംബശിവന്റെ പടത്തിനൊപ്പം ഉണ്ടായിരുന്നത് പ്രേം നസീറിന്റെ 3 പടങ്ങൾ. ആ 3 പടങ്ങൾക്ക് നടുവിൽ പല്ലാങ്കുഴി അങ്ങ് ഇരുന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിലെ ഒരു പാട്ട് ഭയങ്കര ഹിറ്റായി. ഈ ഏറ്റുമാനൂർ ശ്രീധരൻ എഴുതിയ, ഏറ്റുമാനൂർ ശ്രീകുമാർ എഴുതിയ, ഏറ്റുമാനൂർ ശ്രീകുമാറാണ്, ശ്രീധരനല്ല ശ്രീകുമാറാണ്, ഏറ്റുമാനൂർ ശിവകുമാറുമല്ലേ, ശിവകുമാർ ഹൊറർ നോവലിസ്റ്റാണ്, ഇത് ഏറ്റുമാനൂർ ശ്രീകുമാറാണ്. അദ്ദേഹം എഴുതിയ ഏതു നാട്ടിലാണോ കഥ എന്ന് നടന്നതാണോ എന്നൊരു ഗാനം, ആ ഗാനം ഭയങ്കര ഹിറ്റായിരുന്നു. ഇതിലുടനീളം ഗാനങ്ങളുണ്ടായിരുന്നു. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ ഗാനങ്ങൾ ഒരുപാട് ഉള്ളതായിരുന്നു. കഥാപ്രസംഗവും ഗാനങ്ങളും ഒക്കെ കോർത്ത് ഒരു അവിയൽ പരുവമായ സിനിമ. അന്നത്തെ പ്രേക്ഷകർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റിയില്ല. അന്നത്തെ പ്രേക്ഷകർക്ക് ആവശ്യം സ്റ്റണ്ടും അല്പം മസാലയും ഒക്കെ ആയിരുന്നു. അതൊക്കെ IV ശശിയും മറ്റു ടീമും നമ്മുടെ ശശികുമാറും ഒക്കെ വാരിക്കോരി കൊടുത്തു. ഇവിടെ സാംബശിവനെ വെച്ച് സിനിമ എടുക്കാൻ ശ്രമിച്ച നിർമ്മാതാവിന് കൈപൊള്ളി. കാരണം അതൊരു വൻ പരാജയമായി മാറി. പ്രേം നസീറിന്റെ മുമ്പിൽ സാംബശിവൻ ഒന്നുമല്ലെന്ന് അതോടെ തെളിഞ്ഞു. പിന്നീട് സാംബശിവൻ പല കഥാപ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട് തനിക്ക് സിനിമയിൽ പോയി അബദ്ധം പറ്റിയ കഥ. എന്തായാലും പിന്നീട് സിനിമാ രംഗത്തേക്ക് സാംബശിവൻ ഇറങ്ങിയിട്ടില്ല. സാംബശിവൻ ഇടതുപക്ഷ അനുഭാവിയായിരുന്നു, CPM-കാരനായിരുന്നു. കഥാപ്രസംഗത്തിലൂടെ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയം പറയുമായിരുന്നു. കഥാപ്രസംഗത്തിനിടയിൽ സാംബശിവൻ പറയുന്ന രാഷ്ട്രീയം കേൾക്കാൻ സഖാക്കൾ കാതോർത്തിരിക്കുമായിരുന്നു. അതൊക്കെ ശരിയാണ്. അദ്ദേഹം എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിത്വമാണ് മരണം വരെ. അതൊക്കെ ശരിയാണ്. പക്ഷേ സിനിമയിൽ എത്തിയപ്പോൾ സാംബശിവന് കാലിടറിപ്പോയി. സാംബശിവന് സിനിമയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത് സാംബശിവന്റെ ഒരു പരാജയമായി കണക്കാക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം വലിയ വിജയമായിരുന്നു. കാരണം അദ്ദേഹം വളരെ താണ ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നത്. കഥാപ്രസംഗത്തിലൂടെ അദ്ദേഹം ജീവിതം വെട്ടിപ്പിടിച്ചു. കഥാപ്രസംഗം നടത്തിയാണ് അദ്ദേഹം BA പരീക്ഷ, BA Malayalam പരീക്ഷ എഴുതിയതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഞാൻ ചെന്ന് ഞാനൊരു കഥ പറയാം, എനിക്ക് പരീക്ഷയ്ക്ക് എഴുതാനുള്ള പണം നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുകയും ജനങ്ങളത് സമ്മതിക്കുകയും അങ്ങനെ സാംബശിവൻ വയലാറിന്റെ ഐഷ എന്ന കഥ പറയുകയും ജനങ്ങൾ കൈ നിറച്ച് പണം കൊടുക്കുകയും ചെയ്തതൊക്കെ ചരിത്രം. പക്ഷേ സിനിമയിലെത്തിയപ്പോൾ സാംബശിവന് കൈപൊള്ളിയതും ചരിത്രം.